എന്താണ്?
ഒന്നുമില്ല, ഞാൻ ഒരു സ്വപ്നം കണ്ട.
ആ ഹാ ഹാ എന്താണ് സ്വപ്നം കണ്ട? എന്താണ്?
ഒന്നുമില്ല, സ്വപ്നം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ, അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
നീ ഒന്ന് ചുമ്മാ ഇരി. എന്താണ് നീ സ്വപ്നം കണ്ടെന്ന് പറ.
ഞാൻ പറയാം, പക്ഷെ നിങ്ങൾ പിണങ്ങുവോ?
എനിക്ക് അപ്പോഴേ തോന്നി.
എന്ത് തോന്നീന്ന്?
അല്ല, നീ പറ, ഞാൻ പിണങ്ങൂല, ധൈര്യമായിട്ട് പറ.
ഉറപ്പാണോ?
ഓ.
ഞാൻ വേറൊരു കല്യാണം കഴിച്ചത്.
ആര്?
ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു മനുഷ്യനാ. സ്വപ്നത്തിൽ പിന്നെ അങ്ങനെയൊക്കെ അല്ലേ.
സത്യം പറ, വേറെ കല്യാണം കഴിക്കണതിനെ കുറിച്ച് ആലോചിച്ചോണ്ടല്ലേ കിടന്നേ?
ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. എനിക്ക് ഒന്ന് കല്യാണം കഴിച്ചാൽ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിങ്ങൾക്ക് എന്താ മനുഷ്യ?
നിന്റെ സങ്കല്പത്തിലുള്ള ഭർത്താവ് എങ്ങനെയാണെന്ന് പറ.
എന്തായാലും ഇതുപോലല്ല.
പാറി നടക്കും പക്ഷികളൊന്നും വേളി കഴിക്കാറില്ല.
ആ
കൂടെ ഉറങ്ങാൻ മാരേജ് ആക്ടും താലിയുമൊന്നും വേണ്ട. ഒത്തുകഴിഞ്ഞു മടുത്താൽ പിന്നെ ഗുഡ് ബൈ ചൊല്ലി പിരിയാം.
അത് ശരി, പാട്ട് കേൾക്കണോ ഫീസും തരണോ? ഇടങ്ങേറ് പിടിച്ച ഓഫീസ് തന്നെയാ.
ആ, ആരാ?
പഞ്ചായത്തിന്ന്.
ഏ, പഞ്ചാര ഇവിടെ ഇല്ല മോളെ.
പഞ്ചായത്തിന്ന്.
ഏ ഏ
പഞ്ചാരല്ല, പഞ്ചായത്തിന്ന് വാർഡ് മെമ്പർ സത്യശീലൻ പറഞ്ഞിട്ട് വന്നതാ കൊതുകിന്റെ കാര്യം പറയാൻ.
ആ ആ പെൻഷനോ?
ആ,
പെൻഷൻ കിട്ടിയിട്ടില്ല. പെൻഷൻ ഇപ്പൊ കൊറേ ആയി കിട്ടിയിട്ട്. ശരിയായിണ്ടോ?
ആന ചിഹ്നം വിളിച്ചാ കേക്കാത്ത ആളോടാ കൊതുകിന്റെ കാര്യം പറയുന്നത്.
ഏ ആ
അല്ല, ഇവിടൊക്കെ ഈ വെള്ളക്കെട്ടുണ്ടല്ലോ, അത് പാടില്ലാന്ന്.
ആ
വെള്ളം കെട്ടിക്കിടന്ന മൊട്ട കൊതുക് മൊട്ടയിടും.
മൊട്ടയോ?
ആ, കൊതുക് മൊട്ടയിടും.
പെൻഷൻ മൊട്ടയായിട്ടാ കിട്ടാന്നോ? മൊട്ടയായിട്ട് വേണ്ട, എനിക്ക് പൈസ ആയിട്ട് തന്നെ കിട്ടണം. ശരിയാവുമോ?
ആ ആകും, ആ ആകും.
ഏ
അതെ, പിന്നെ അല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ല.
ആ ഏ ആ ആ.
ഇതിലേ ഒരു ഒപ്പിട്ട് തരുമോ?
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാ.